വളരെ നല്ല സ്നേഹത്തോടുകൂടെ മുന്നോട്ടു പോയിരുന്ന കുടുംബജീവിതം പെട്ടെന്ന് തകരാറിലാകുന്നു ശിഥിലമാകുന്നു അത് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തി പ്രശ്നങ്ങളിലേക്കെത്തിലാക്കൻ്റെ വക്കിലെത്തുന്നു വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കോടതികളിലെ കേസിന്റെ പ്രവർത്തനങ്ങളിലേക്ക് എത്തുന്നു വൈവാഹിക ജീവിതത്തിൽ നമ്മുടെ കുടുംബ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹറ് സംഭവിച്ചാൽ നമുക്ക് തിരിച്ചറിയാവുന്ന ചില ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് പതിനൊന്ന് അടയാളങ്ങളാണ് ഭാര്യവർത്താക്കന്മാർക്കിടയിൽ സിഹർ ഉണ്ടായിരിക്കുക ഈ പതിനൊന്ന് അടയാളങ്ങളുള്ളവരിലൊക്കെ സിഹറുണ്ട് എന്നല്ല ഈ പതിനൊന്ന് അടയാളങ്ങൾ ഉള്ളവരിൽ ഒരു പക്ഷേ അതിന്റെ കാരണം സിഹർ ആയിരിക്കാം എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത് ഒരു കാരണവുമില്ലാതെ ഒരു അടുപ്പവും ഒരു ബന്ധവും ഇല്ലാതെ ഇങ്ങനെ പരസ്പരം വിവാഹം കഴിഞ്ഞു പോയതിന്റെ പേരിൽ ഒരുമിച്ച് ജീവിക്കുന്നു എന്നൊരു അവസ്ഥാ വിശേഷത്തിലേക്ക് എത്തുന്നു അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഒരു കാരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അടുത്ത സമയം വരെ വളരെ സ്നേഹത്തോടുകൂടെ മുന്നോട്ട് പോയിരുന്ന കുടുംബമാണ് പെട്ടെന്നാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാൽ ഒരുപക്ഷെ സിഹറ് കാരണമായിട്ടായേക്കാം അപ്പൊ അത്തരം സിഹറുകൾ ബാത്തിലാക്കിയാലാണ് ആ കുടുംബ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളു അപ്പൊ വളരെയധികം മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അപ്പൊ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം ഭിന്നിപ്പുണ്ടെങ്കിൽ പരസ്പരം അത് സിഹറ് ബാധിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ് സ്നേഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ആ കുടുംബജീവിതം ആ കുടുംബജീവിതം തകർക്കാൻ അത് സാധിക്കും എന്നുള്ളതാണ് ഖുർആാനിലുണ്ടല്ലോ ആയത് ഫൈതോ ഒരാളുടെയും ആളിന്റെ ഭാര്യക്കുമിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട് അപ്പോ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ വിട്ടി പിരിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം സിഹറുകൾക്കാണ് സിഹറു തഫ്രീഖ് എന്ന് പറയുന്നത് അപ്പോ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വിട്ടി പിരിയിക്കുന്നതിനുള്ള ആഭിചാര വിദ്യകൾ പഠിച്ച ആളുകളുടെ അടുക്കൽ പോയി മാരണം ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ പോയി കൂടോത്രം ചെയ്യുന്ന ആളുകളുടെ അടുക്കൽ പോയി ഈ ഈ ബന്ധത്തിലെ അസൂയയുള്ള ഈ ബന്ധത്തിലെ വളരെയധികം ദേഷ്യമുള്ള ഈ ബന്ധം ഇഷ്ടപ്പെടാത്ത ചില ആളുകളെ ചില ദുർശക്തികളെയും പൈശാചിക സേവ നടത്തുന്ന ആളുകളെയൊക്കെ സമീപിച്ച് ഒരുപാട് ആളുകൾ അങ്ങനെ ചെയ്യുന്നവരുണ്ട് അങ്ങനെ ചെയ്യുന്ന ചില ആളുകളുണ്ട് അവരൊക്കെ എൻ്റെ വീഡിയോ അത്തരം ദേഷ്യമുള്ളവരൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറയട്ടെ ആ ദേഷ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി വെക്കണം സ്വർഗത്തിൽ കിടക്കാനുള്ള ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് മറ്റുള്ളവരോടുള്ള ദേഷ്യം നമ്മുടെ ഹൃദയത്തിൽ ഇല്ലാതിരിക്കലാണ് അതുകൊണ്ട് തന്നെ ആഭിചാര പ്രവർത്തനം കൂടോത്തരം മാരണം സിഹർ ഇതെല്ലാം വൻ പാപങ്ങളിൽ പെട്ടതാണ് അവർക്ക് സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാൻ പോലും സാധിക്കുകയില്ല അത് വലിയ പാപമാണ് വലിയ കുറ്റം കിട്ടുന്ന മഹാപാപമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ദുർമന്ത്രവാദികളുടെയോ അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലോ മറ്റോ പോയി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിലെ സമയത്തിൽ വന്ന തെറ്റിദ്ധാരണയുടെയോ സംശയത്തിന്റെ പേരിൽ പരസ്പരം ദേഷ്യത്തോടു കൂടെ ഇത്തരം ുമായി ബന്ധപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശാശ്വതമായി നരകമായിരിക്കും അതിന്റെ ശിക്ഷ എന്ന് താക്കീതായി ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹത്തോടുകൂടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ കുടുംബജീവിതം നന്നായി പോകണമെങ്കിൽ വിശുദ്ധ ഖുരാൻ പറഞ്ഞതുപോലെത്തും ആ അവർക്കിടയിൽ നല്ല സ്നേഹവും കാരുണ്യവും വേണം അപ്പൊ അവർക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടായിരിക്കുക എന്നുള്ളത് ആ കുടുംബജീവിതം വളരെ നന്നായി സ്മൂത്തായി മുന്നോട്ട് പോകോട്ട് ഉപകരിക്കുന്ന കാര്യമാണ് അപ്പോൾ സിഹറുദഫരി ചെയ്യുന്ന ആളുകൾ പ്രധാനമായിട്ടും ഈ രണ്ട് സംഭവങ്ങളെ ആ ദമ്പതികൾക്കിടയിൽ ആ കപ്പിൾസിനിടയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി അതിനെ തീർത്തും എടുത്തു കളയാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ ചെയ്യുക അതിനുവേണ്ടി സിഹറു ചെയ്യുന്ന ആളുകളുടെ സമീപത്ത് അവർ ചെല്ലും അവർ ചില ദുശക്തികളെ ചില ദുർമന്ത്രവാദികളെ അവർ സമീപിക്കും അവർ സമീപിച്ചിട്ട് ഇവരുടെ അവർക്ക് ആവശ്യമുള്ള ആളുകളുടെ പേരുകളും നാളുകളും അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ും ഇത്തരം ചില ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ അവർ ഇതിന്റെ പ്രവർത്തനങ്ങൾ സിഹറിന്റെ പ്രവർത്തനങ്ങൾ ശക്തമായി ഫലിക്കാൻ വേണ്ടിയിട്ട് ആർക്കാണോ സിഹിർ ചെയ്യേണ്ടത് അവരുടെ അവരുടെ ശരീരവുമായി ഇഴകിച്ചേർന്ന് കിടക്കുന്ന വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ചെരുപ്പുകൾ നഖങ്ങള് മുടികള് ഇങ്ങനത്തെ ഒക്കെ എടുത്ത് അതും കൂടെ ഈ സിഹറ് ചെയ്യുന്ന ക്രിയകൾക്കൊപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ എഫക്റ്റീവായി സംഭവിക്കുമെന്ന് ചില ദുർമന്ത്രവാദം അത്തരം കേസുകളൊക്കെ നമ്മളുടെ ഇടയ്ക്കിൽ എത്തിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഇത്ര ക്ലാരിറ്റിയോട് കൂടെ പറയാൻ സാധിക്കുന്നത് 对。<Okay. S 2> okay. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത ചില പ്രവർത്തനങ്ങൾ ചില ക്രിയകളൊക്കെ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട് അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട് അപ്പൊ അത്തരം വസ്ത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ചെരുപ്പുകള് നഖങ്ങള് മുടികൾ അവരുപയോഗിച്ച പല വസ്തുക്കൾ ഇതൊക്കെ എടുത്ത് കൊണ്ടുപോയി അവരുടെ പേര് പറഞ്ഞുകൊടുക്കുക നാള് പറഞ്ഞു കൊടുക്കുക അവരുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുത്ത് ശക്തമായ രൂപത്തിൽ പിശാചിനെ സേവിക്കുന്ന ചില ആളുകളുടെ അടുക്കൽ പോയിട്ട് ആ ദമ്പതികൾക്കിടയിലെ ഈ സ്നേഹവും കാരുണ്യൊക്കെ ആഭിചാരക്രിയകൾ ചില വിദ്യകൾ അവർ ചെയ്തു തുടങ്ങും അങ്ങനെ ചെയ്തു തുടങ്ങുമ്പോ ആ നല്ല കൂടെ മുന്നോട്ട് പോയിരുന്ന കുടുംബം അതിങ്ങനെ പതുക്കെ അവർക്കിടയിൽ സംശയങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും ആ ദമ്പതികൾക്കിടയിൽ പരസ്പരം തെറ്റിദ്ധാരണകള് ജനിക്കാൻ തുടങ്ങും അവർക്ക് ആ തെറ്റിദ്ധാരണകൾ ജനിച്ച് പിന്നെ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ദേഷ്യപ്പെട്ട് പരസ്പരം പഴി പറഞ്ഞ് പരസ്പരം ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടി അവസാനം അത് വ്രണപ്പെട്ട് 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 അത് വിവാഹമോചനത്തിലേക്ക് എത്തി അവസാനം തൊലാത്തിലേക്കൊക്കെ എത്തിയിട്ട് അവർ പിരിയുന്ന ഒരു സിറ്റുവേഷൻ ആണ് പല കുടുംബജീവിതത്തിലും സിഹർ തഫ്രിയുമായി ബന്ധപ്പെട്ട് നാം കണ്ടുവരുന്നത് അതുകൊണ്ട് തന്നെ ഇത്തരം സിഹറുകൾ ബാപ്പിലാക്കാനുള്ള പ്രവർത്തനങ്ങൾ സിഹറ് ബാധിച്ചവരെ അത് തീർച്ചയായിട്ടും അത്തരം പ്രവർത്തനങ്ങളിലേക്ക് മുന്നിട്ട് വരണം ഈ ഷെയ്ത്വാനുമായി വന്ന സിഹറ് എന്തായാലും സംഭവിക്കുമെന്ന് സിഹറുമായി ബന്ധപ്പെട്ട് തൊട്ട് മുമ്പ് നാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും രണ്ട് വീഡിയോ ഒന്ന് സിഹറ് ബാധിച്ചാലുള്ള പത്ത് ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിഹറ് മുത്തനബി സഹു അലൈഹി വസ്ലാം അങ്ങൾക്ക് സംഭവിച്ചു സിഹറ് ബാധിച്ചാലുള്ള ലക്ഷണങ്ങള് ആ സിഹറ് ബാധിച്ചാൽ അതെങ്ങനെ ബാപ്പിലാക്കാം പിന്നെ സിഹർ ചെയ്തവരെ തിരിച്ചറിയാം ഇങ്ങനെ മൂന്ന് വീഡിയോകളെ സിഹറുമായി ബന്ധപ്പെട്ട് നാം ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ ദമ്പതികൾക്കിടയിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയില് സംഭവിക്കുന്ന ആ ഒരു പ്രത്യേക സിഹറ് ആ സിഹർ തഫിഖുമായി ബന്ധപ്പെട്ട വിഷയം ആണ് ഈ വീഡിയോയിൽ പറയുന്നത് ഈ ഇബിലീസിന് പിഷാജിന് വലിയ ഇഷ്ടമാണ് ഈ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന കുടുംബജീവിതം അത് തകർന്ന് കാണാൻ പിഷാജിന് വളരെ ഇഷ്ടമാണ് മാത്രല്ല ഈ പിഷാജ് ഒരുപാട് ഇബിലീസിന്റെ കീഴിലുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവുമല്ലോ അതൊക്കെ സത്യാണല്ലോ അത്തരം ആളുകള് ഈ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് അവരുടെ നേതാവായി ഇബിലീസിന്റെ അടുക്കൽ വരും ഇബിലീസിന്റെ അടുക്കൽ വന്നിട്ട് അവര് കാര്യങ്ങളൊക്കെ പറയും ഞാൻ ഇന്നാലിന്ന ആളുടെ അയാളുടെ ഭാര്യയുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു എനിക്ക് ഇന്നും ഇന്നും പ്രവർത്തനങ്ങൾ അവരിൽ ചെയ്യാൻ സാധിച്ചു എന്നൊക്കെ ഈ ഷൈത്വാന് അവരുടെ ഇബിലീസിനോട് വന്ന് പറയും അങ്ങനെ ഇബിലീസിനോട് വന്ന് പറയുമ്പോൾ ആ ഇബിലീസ് അത്തരം പ്രവർത്തനങ്ങളെ കുറിച്ച് പറയും ഇതൊന്നും ഒന്നും ആയിട്ടില്ല ഈ ചെയ്തതൊന്നും ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് അപ്പോൾ അപ്പോഴാണ് ആരെങ്കിലും ഒരാൾ അതിന്റെ കൂട്ടത്തിൽ ശക്തമായ രൂപത്തിൽ ചെയ്ത ആളുകൾ എഴുന്നേറ്റ് എന്ന് പറയും ഏർ ഞാന് അയാളുടെയും അയാളെ ഭാര്യയുടെയും അയാളുടെ കുടുംബങ്ങളുടെയും ഇടയില് പരസ്പരം വരെ ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടില്ല അതിന്റെ അറബിയാണ് ഞാൻ വായിച്ചത് ആ ഭിന്നിപ്പ് ഉണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ പോന്നത് എന്ന് പറയുമ്പോൾ എബിലേസ് സന്തോഷിക്കുമെന്നാണ് എന്നാണ് അവരെ വല്ലാതെ എങ്ങനെ സ്നേഹത്തോടു കൂടെ ആലിംഗനം ചെയ്ത് നീ ചെയ്ത പ്രവർത്തനം വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞേ സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ അന്ന് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ അത്തരം വിഷയങ്ങളൊക്കെയാണ് പിന്നീട് നാം അത് തൊലാത്തിലേക്കും അതേപോലെ തന്നെ ക്രൂരമായ രൂപത്തിലെ കൊലപാതകങ്ങളിലേക്കും മറ്റുമൊക്കെ എത്തുന്നതായിട്ട് നാം കാണുന്നില്ലേ എങ്ങനെ അല്ലാതെ സാധിക്കുന്നു വർഷങ്ങൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഒരു പ്രശ്നവും പ്രതിസന്ധിയും ഇല്ലാത്ത എത്രയോ കുടുംബങ്ങൾ തകരുന്നേ കാണുന്നില്ല അവർക്കിടയിൽ മറ്റുള്ളവർക്ക് നോക്കുമ്പോൾ ഒരു പ്രശ്നവും കാണുന്നില്ല അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാകാനുള്ള ചാൻസസ് ഇല്ല അവർ സാമ്പത്തികമായിട്ടുണ്ട് അവർക്ക് നല്ലൊരു വീടുണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എല്ലാ സൗകര്യങ്ങളും ഇരു പാർട്ട്നേഴ്സിനും ഉണ്ടായിട്ടും അവർക്കിടയിൽ ഇത്തരം കൊലപാതകങ്ങൾ ഇത്തരം അനൈക്യമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു ഇത് എവിടെ എന്താ കൗൺസിലിങ്ങിന് പോയിട്ടും എവിടെ എന്താ ഏത് വലിയ ട്രെയിനേഴ്സിന്റെ അടുത്ത് പോയിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ശക്തമായ സിഹറ് ബാധിച്ചതായേക്കാം എന്നാണ് പറയുന്നത് അപ്പൊ ആ ബാത്തിലാക്കണം ആ സിഹറബാത്തിലാക്കുന്നതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കണം നല്ല സന്തോഷത്തോടു കൂടെ പോകുന്ന കുടുംബമാണ് പെട്ടെന്നാണ് ഇതിലേക്കൊക്കെ എത്തുന്നത് തീർച്ചയായും ഈ പറയാൻ പോകുന്ന പതിനൊന്ന് കാരണങ്ങൾ പ്രിയമുള്ളവരെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നോക്കുക അത്തരം ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ ആ സിഹറു ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് ഇറങ്ങി അത് ബാത്തിലാക്കിയാൽ നിങ്ങളുടെ കുടുംബം നല്ല രൂപത്തിൽ മുന്നോട്ട് പോകും ഇതായിരുന്നു അതിന്റെ തടസ്സമായിട്ട് സംഭവിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കണം അപ്പൊ അതിൽ വളരെ പ്രധാനപ്പെട്ട ആ പതിനൊന്ന് കാരണങ്ങളാണ് പറയുന്നത് അതിൽ ഒന്നാമത്തെ കാരണം വിവാഹം കഴിഞ്ഞതിന് ശേഷം വിവാഹം കഴിക്കുന്നതിന് മുമ്പും അതേപോലെ തന്നെ വിവാഹത്തിന് തൊട്ട് ശേഷമൊക്കെ ആയിട്ട് നല്ല സൗന്ദര്യവും നല്ല ഭംഗിയൊക്കെ തോന്നിയിരുന്ന രണ്ട് പാർട്ട്നേഴ്സിന് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു സുപ്രഭാതത്തിൽ പിന്നീട് അങ്ങോട്ട് അവർക്ക് തോന്നിയത് അവൾക്ക് തീരെ ഭംഗിയില്ലല്ലോ കാണാൻ ഒരു ക്യൂട്ട്നെസ് തോന്നിക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ ഭാര്യ അതേപോലെ പോലെ ഭർത്താവിനെ ഈ തീരെ ശരിയില്ലല്ലോ ആദ്യത്തെ പോലെ എന്നില്ലാലോ ഭംഗി തീരെ ഇല്ലല്ലോ എന്നുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യം ഇല്ല എന്ന് മാരേജിന് ശേഷം തോന്നിക്കുക അത് കുറച്ച് കഴിഞ്ഞിട്ട് തോന്നിക്കുക അതുവരെ ഒരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വെറുപ്പൊക്കെ തോന്നി ഇങ്ങനെ തോന്നിക്കുന്ന രൂപാണെന്നുണ്ടെങ്കിൽ അത് ഇത്തരം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഷെയ്ത്വനിൽ വന്ന് അത്തരം ഷെയ്ത്വാനിന്റെ പ്രവർത്തനങ്ങൾ അത് തുടങ്ങി എന്നുള്ളതിൻ്റെ അതൊക്കെ അതേപോലെ തന്നെ വെറുതെ ആവശ്യമില്ലാതെ പരസ്പരം ദേഷ്യമുണ്ടായിരിക്കുക എന്തിനും ഏതിനും ദേഷ്യപ്പെടും അത് ഭാര്യയും ദേഷ്യപ്പെടും ഭർത്താവും ദേഷ്യപ്പെടും ദേഷ്യപ്പെടുക ഒരാവശ്യവുമില്ലാതെ അതിന് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല ഇല്ല നമ്മൾ അതിനെ കുറിച്ച് അന്വേഷിക്കുമ്പോ എന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ചായ നമ്മളൊരു വൈഫ് ചായ കൊടുത്തു കഴിഞ്ഞാൽ ആ ചായ ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാല് ആ ചായ എടുത്തു കുടിക്കുന്നതിൻ്റെ ഇടയിൽ കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവൂല എന്നാലും വെറുതെ ദേഷ്യപ്പെടും ഒരാവശ്യം ഇല്ലാതെ ദേഷ്യപ്പെടും പരസ്പരം സംസാരിക്കാതെ എപ്പോഴും ഇവരുടെ സംസാരങ്ങൾക്കിടയിലൂടെക്ക് ദേഷ്യം പരസ്പരം കോപിക്കുന്നത് ഇതൊക്കെയാണ് കടന്നു വരുന്നത് എന്നാൽ തീർത്തും അത് സിഹറുമായി ബന്ധപ്പെട്ട ഇത്തരം കാരണങ്ങളൊക്കെ ഉണ്ടായേക്കാം അതേപോലെ തന്നെ സ്നേഹം കുറയുക സ്നേഹം കുറഞ്ഞു എന്ന് തോന്നുക പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യഥാർത്ഥത്തിൽ ഒരുപക്ഷെ അവർക്കിടയിൽ സ്നേഹം കുറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല പക്ഷെ അവർക്ക് ഇങ്ങനെ തോന്നുക ഇതൊക്കെ തുടക്കത്തിൽ കാണുന്ന ചില ലക്ഷണങ്ങളാണ് എന്റെ ഭർത്താവിനെ എന്നോട് ഇപ്പൊ പഴയതുപോലെയുള്ള സ്നേഹമില്ലാലോ ഇതിങ്ങനെ എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ സ്നേഹം ഇല്ലാന്ന് തോന്നി തോന്നി പോകുന്നതിന് കുഴപ്പമില്ല ഇത് ഇത് തന്നെയാണ് ഇടക്കിടക്ക് തോന്നിക്കൊണ്ടേ ഇരിക്കണം എന്നത് പൈശാചികമായ ചില വിഷയങ്ങളാണ് അത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ സിഹർ തഫ്രീഫുമായി ബന്ധപ്പെട്ട വിഷയമാണ് അപ്പൊ അത് ഒഴിവാക്കണം അതേപോലെ തന്നെ ഭർത്താവിനും തോന്നും ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് പഴയതുപോലെന്നല്ലോ അവളിപ്പോൾ അവളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവളുടെ കുടുംബ കൂടുതൽ ശ്രദ്ധ നമ്മു നാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും കൂടുതൽ ഇടപെടുന്നില്ല പണ്ടൊക്കെ നല്ല ആക്റ്റീവായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു ഇപ്പൊ അത്തരം ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കുന്നതിലേക്കൊന്നും ഇറങ്ങുന്നില്ല എൻ്റെ കാര്യങ്ങളിൽ ഒന്നും കൂടുതൽ ബോധം ആകുന്നില്ല ഇത്തരം ഒരു വിഷയം അവർക്ക് രണ്ടുപേർക്കും ഇടയിൽ ഒരു സ്നേഹം കുറഞ്ഞു എന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് സിഹറുമായി ബന്ധപ്പെട്ട ആ വിഷയം വന്നിട്ടുണ്ട് അവരുടെ ദാമ്പത്യ ജീവിതത്തില് അത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് നാലാമത്തേത് ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതിരിക്കുക അപ്പോ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാതിരിക്കും കാരണം ഭർത്താവിന് നല്ല സാലറി ഉള്ള ജോബാണ് അല്ലെങ്കിൽ നല്ല ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് ഗവൺമെന്റ് ജോബാണ് അല്ലെങ്കിൽ നല്ലൊരു പ്രൈവറ്റ് കമ്പനിയിൽ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ ഏൺ ചെയ്യുന്ന നല്ലൊരു ജോബാണ് എന്നാലും പോകാനുള്ളൊരു ഒരു ഒരു മടി ഉണ്ടാവുക ജോലിക്ക് പോകാതിരിക്കാൻ തോന്നുന്നത് അതേപോലെ തന്നെ ഭാര്യക്കും തന്നെ ഭാര്യ എത്ര പറഞ്ഞാലും ഭർത്താവിനെ പോകാനുള്ള താല്പര്യം വരുന്നില്ല ഭർത്താവിന് ഭാര്യക്കും തന്നെ വീട്ടിലെ ചില ജോലികൾ അതാണ് അടുത്തടയാളം വീട്ടിലുള്ള ജോലികളില് വ്യാപൃതനാവാൻ ഒരു താല്പര്യക്കുറവ് ഭാര്യയ്ക്കുണ്ടാവും ഇത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഉണ്ടാകുന്നതിനെ കുറിച്ചല്ല ഇതിങ്ങനെ എപ്പോഴും ഇത് തോന്നിക്കൊണ്ടേയിരിക്കാം എന്തെങ്കിലും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഡേ വരുമ്പോൾ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനൊരു താല്പര്യം ഇല്ലാണ്ടിരിക്കാം ആദ്യമൊക്കെ ഉണ്ടാക്കിയതുപോലെ ഒരു ക്വാളിറ്റിയിൽ ഇണ്ടാക്കാനായി തോന്നാതിരിക്കുക അങ്ങനെ ഭർത്താവിന് നല്ലോണം ഭർത്താവ് വരുമ്പോഴേക്ക് നല്ല ഫുഡ് ഐറ്റംസ് ഒക്കെ തയ്യാറാക്കി കൊടുക്കണം എന്നൊക്കെ പണ്ടൊക്കെ അങ്ങനത്തെ ചിന്തി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇപ്പോൾ അത്തരം വിഷയങ്ങൾക്ക് ഒരു താല്പര്യം വരുന്നില്ല വീട്ടുകാര്യങ്ങളിൽ ജോലി കുടുംബകാര്യങ്ങളില് മക്കളെ നോക്കുന്നതിൽ അതേപോലെ മൊത്തത്തിലൊരു താല്പര്യക്കുറവ് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഇരുവർക്കും ഉണ്ടാകുകയാണ് അവരുടെ ജോലി ചെയ്യാനുള്ള താല്പര്യം അത് ഭർത്താവിനാണെങ്കിൽ ഭർത്താവിൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് ഭാര്യ ഭാര്യയുടെ വീട്ടു ജോലിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു താല്പര്യക്കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ ആർക്കൊക്കെയോ അസൂയ സംഭവിച്ചിട്ട് അവരത്തരം ഈ നോട്ടങ്ങളിലോ അവരുടെ ഭാഗത്തു നിന്ന് ചില ഷെർറുകളൊക്കെ ഉണ്ടായിട്ട് ചില പൈശാചികമായ ഷർറുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് അതേപോലെ തന്നെ സാ നമ്മൾ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ബാധ്യതകൾ ചെയ്യേണ്ട ചില ബാധ്യതകളൊക്കെ മറന്നു പോകുന്നു അത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മറന്നു പോകാം ഭർത്താവിനെ ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ ചിലപ്പോൾ ഭർത്താവിന് വന്ന് വന്നാലുടനെ ആഹ് ചെയ്ത് പതിവായി ചെയ്ത് കൊടുത്തിരുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും ഏർ ഉള്ളിലേക്ക് കയറി വരുമ്പോ ഇടാനുള്ള ചെരുപ്പ് അങ്ങനെ സ്ഥിരമായി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ പെട്ടെന്ന് ഒരു ഒരു തണുത്ത വെള്ളം കൊടുക്കുന്ന രൂപം അതൊക്കെ പണ്ട് സ്ഥിരമായി ചെയ്തു വന്നിരുന്നായിരുന്നു പെട്ടെന്നൊരു സുപ്രഭാതത്തില് അത് ചെയ്യാൻ മറന്നു പോവുക അതേപോലെ തന്നെ ഭാര്യയും തന്നെ എന്താ ഭർത്താവും തന്നെ ഭാര്യക്ക് ചെയ്തു കൊടുക്കേണ്ട ഭാര്യയുടെ ചില സ്പെഷ്യൽ കാര്യങ്ങൾക്കൊക്കെ താല്പര്യം കാണിച്ചിരുന്ന വിഷയങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ മറന്നു പോവുക ഇങ്ങനെ മറന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ട് ഭാര്യക്ക് അയൺ ചെയ്യും ഭാര്യ ഭർത്താവിന് ൊടുക്കുണ്ടായിരുന്നു അങ്ങനെ അത് പെട്ടെന്ന് ചെയ്യാനുള്ള ഓർമ്മ വരുന്നില്ല അത് മറന്നു മറന്നുപോവാ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കില് അത് അവരുടെ ജീവിതത്തിലെ ഇത്തരം സിഹറുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമാണ് അതേപോലെ തന്നെ ഏഴാമത്തെ അടയാളം ദുഃഖം എപ്പോഴും ഉണ്ടായിരിക്കുക ഒരു കാരണം അതിന് കിട്ടുന്നില്ല എപ്പോഴും ഒരു സാഡ് എപ്പോഴൊരു ഒരു ഒരു സന്തോഷമില്ലായി അത് ഭാര്യക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും ഒരു സന്തോഷമില്ലായ്മ എപ്പോഴും ഉണ്ടാവുക അതിന് പ്രത്യേക ഒരു കാരണമൊന്നുമില്ല എപ്പോഴും ഇങ്ങനെ ഒരു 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 ദുഃഖം ദുഃഖിച്ച് ഒരു ഒരു ഡസ്പടിച്ചിരിക്കുന്ന പോലെ എപ്പോഴും തോന്നുന്നു ഇതൊക്കെ അവർക്കിടയിൽ സിഹ്റ ബാധിച്ചു എന്നുള്ളതിന്റെ അടയാളമാണ് അതേപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് അവർക്ക് അവരെ നോട്ട് ഇൻട്രസ്റ്റഡ് ഇൻ സെക്സ് അവര് അത്തരം റിലേഷൻഷിപ്പില് ഒരു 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 പ്രധാനമായിട്ടും അവരുടെ ആ കുടുംബ ജീവിതത്തിൽ അവരുടെ ഒരു പ്രൈവറ്റ് ലൈഫിൽ നടക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട് പരിഭർത്താക്കന്മാരവുമ്പോൾ അത്തരം വിഷയങ്ങൾക്കൊക്കെ പരസ്പരം താല്പര്യമില്ലാതെ ഒരു വിമുഖത ആണ് അവർക്കുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കിടയില് അത്തരം സിഹറുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ് അതേപോലെ തന്നെ ഒമ്പതാമത്തെ അടയാളം അവർക്ക് ഇടക്കിടക്ക് രണ്ടാളുകൾക്കും ഇത് ഈ ബന്ധം മുന്നോട്ട് പോകില്ല ഇത് ഒഴിവാക്കണം നല്ലത് എനിക്ക് ഇവിടെ യോജിപ്പില്ല അതേപോലെ തന്നെ ആ ഭർത്ത ഭാര്യക്ക് തോന്നാൻ എനിക്ക് അയാളുടെ കൂടെ നിൽക്കാൻ കഴിയില്ല അല്ലെങ്കിൽ ഭാര്യ ഇത് അവരുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാം അയാൾ ഇത്തിരി ശരിയില്ല എനിക്ക് അയാളോട് കൂടെ നിൽക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ അല്ലെങ്കിൽ ഭാര്യയുടെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുക ഭർത്താവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുക പരസ്പരം പറയണമെന്നൊന്നില്ല ഇങ്ങനെ തോന്നി കഴിഞ്ഞാൽ തന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത്തരം ആഭിചാര ക്രിയകൾ ചെയ്യുന്ന ചില കൂടോത്തരം ചെയ്യുന്ന ചില ആളുകളെ ഇവരുടെ കുടുംബജീവിതം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു പോകുന്ന കാണുമ്പോൾ അസൂയ പൂണ്ടിട്ട് ഇവര് ചില മന്ത്രവാദികളുടെ അടുക്കലൊക്കെ തുരുശക്തികളുടെ അടുക്കൽ പോയിട്ട് ചില പിശാച സേവയുമായി ബന്ധപ്പെട്ട ആളുകളുടെ അടുക്കൽ പോയിട്ട് അവർ ക്രിയകൾ ചെയ്യും ആ ക്രിയകൾ ചെയ്യുമ്പോൾ ഷെയത്വാനികളെ പറഞ്ഞു അവര് തോന്നിപ്പിക്കുന്നതാണ് ഇത് അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കണം തിരിച്ചറിഞ്ഞിട്ട് അതിനെ ഒഴിവാക്കാൻ വേണ്ടി കഴിയുമ്പോഴാണ് ആ ജീവിതം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുക അതേപോലെ തന്നെ ആരൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നല് ഭർത്താവ് വീട്ടിലില്ല ഭാര്യ മാത്ര വീട്ടിലല്ല എന്നാൽ ആരൊക്കെ ഉണ്ട് ഒരു മൂന്നാമതൊരു തേർഡ് പേഴ്സൺ ഫീലിംഗ് എന്ന് പറയും ഒരു മൂന്നാമതൊരാളുണ്ട് എന്നുള്ളൊരു തോന്നല് ഒരു ഫീലിംഗ് ഉണ്ടാവുക അത് അവരുടെ ജീവിതത്തിൽ സിഹറ് സിഹറ് ബാധിച്ചിട്ടുണ്ട് സിഹർ വേണ്ടി ഇവരുടെ ജീവിതം തകർന്ന് കാണാൻ കൊതിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ് അതേപോലെ തന്നെ ജീവിതം മടുത്തു എന്ന് തോന്നുന്നു ആത്മഹത്യ ചെയ്യാനുള്ള ഒരു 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 ടെൻഡൻസി ഉണ്ടായിരിക്കും ചിലപ്പോ പ്രവാസികളൊക്കെ ആയിരിക്കും ഭർത്താക്കന്മാരെ അപ്പോൾ ഭാര്യക്ക് വീട്ടിൽ ഏകാന്തമായിരിക്കുന്ന സമയത്ത് ജീവിതം മടുത്തു എന്ന് തോന്നിയിട്ട് ഒരു ഒരു സൂസൈഡ് അറ്റംപ്റ്റിലേക്കൊക്കെ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുക അതേപോലെ തന്നെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അത്രയും വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുക ഭർത്താവും തന്നെ അങ്ങനെ തന്നെ ഒരു ആ ഒരു പ്രവണതയിലേക്ക് എത്താം ഇതൊക്കെ ഇവര് തകർന്നു കാണാൻ വേണ്ടി കൊതിക്കുന്ന ചില ആളുകളുടെ മാരണക്രിയകൾ കൊണ്ട് സംഭവിക്കുന്ന ചില വിഷയങ്ങളായിരിക്കാം അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞ പതിനൊന്ന് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സിഹിറുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളായേക്കാം അത് അത് നിങ്ങൾ എത്ര കൗൺസിലിങ് ചെയ്തിട്ടും നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഭർത്താക നിങ്ങൾ നിങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എത്ര നന്നായി ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് മാറ്റാൻ കഴിയുന്നില്ല എവിടെ പോയിട്ടും നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നില്ല എത്ര കൗൺസിലിങ് ചെയ്തിട്ടും മാറ്റാൻ കഴിയുന്നില്ല എന്നാലത് സിഹിറ് തന്നെയാണ് അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ളവർക്ക് ഉണ്ട് എന്നല്ല പറയുന്നത് ഈ ലക്ഷണങ്ങൾ ഉള്ളവർക്ക് ഈ ലക്ഷണങ്ങൾ ഒരു പക്ഷേ സിഹറുമായി ബന്ധപ്പെട്ട കാരണങ്ങളായേക്കാം അപ്പൊ അത്തരം സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോ സിഹറുപാത്തിലാക്കിയാലാണ് ആ വിഷയങ്ങൾ അവരുടെ മനസ്സിൽ മനസ്സിലൊന്നും പോകും അപ്പൊ സിഹറുപാത്തിലാക്കി കഴിഞ്ഞാല് അവർക്ക് പിന്നെ ആ ഒരു ഈ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല ഈ വിഷയങ്ങളൊന്നും തോന്നൂല അവരുടെ ജീവിതത്തിൽ നല്ല സ്നേഹമുണ്ടാകും നല്ല സന്തോഷം ഉണ്ടാകും അങ്ങനെ തന്നെയാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളു അപ്പൊ ഇത്തരം പൈശാചിക പ്രവർത്തനങ്ങൾ പിശാചി സേവയുമായി ബന്ധപ്പെട്ട് മറ്റൊരാളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന എത്രയോ ആളുകൾ നമ്മൾ കാണുന്നില്ലേ ഒരു കാരണവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടെ സ്വന്തം ഒപ്പയും ഉമ്മയും പറഞ്ഞയച്ച മകള് ഭർത്തർ വീട്ടിൽ തൂങ്ങി മരിക്കുന്നത് അതേപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാര് ഒരു വിഷയവും ഇല്ല അവരുടെ ഒരു ഫിനാൻസ് എത്രത്തോളം അവരുടെ സാമ്പത്തികമായ അവരുടെ ഒരു അടിത്തറ എത്രത്തോളം ഉണ്ട് ഇവിടെ ഇപ്പോൾ കടന്നു വരുന്ന ന്യൂസുകളിലൊക്കെ നിങ്ങൾ നോക്കൂ എല്ലാം ഈ ആത്മഹത്യകളും അതേപോലെ തന്നെ കുടുംബ കുടുംബകലഹങ്ങള് ഇത്തരം വിഷയങ്ങൾ സംഭവിക്കുന്ന കോടതി കേസുകളില് കോടതികളിലൊക്കെ കെട്ടിക്കിടക്കുന്ന എത്രയോ കേസുകളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവര് അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ ഒരു മൂന്നാമതൊരാള് വീക്ഷിക്കുന്ന ഒരു വീക്ഷണ കോണിലൂടെ അതൊക്കെ മനസ്സിലാക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വളരെ നന്നായിട്ട് അവർ നടന്നു പോകുമ്പോഴൊന്നും ഇത്തരം വിഷയങ്ങളൊന്നും തോന്നുപോലുമില്ലേ കാരണം നമ്മൾ കാണുമ്പോൾ അവരുടെ വീട് വലിയ വീട് വലിയ മതിൽക്കെട്ടുകൾക്കപ്പുറത്താണ് അവരുടെ വീട് അവരുടെ വീടിൻ്റെ എന്താ പുറത്ത് രണ്ട് മൂന്ന് പോർച്ചുകളിലായിട്ട് വിലപിടിപ്പുള്ള പ്രീമിയം കാർസുകളുണ്ട് അതേപോലെ തന്നെ അവരുടെ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാന് സ്കൂളിലേക്ക് ട്യൂഷന് പറഞ്ഞേക്കാൻ എല്ലാം കൊണ്ടും വളരെ സൗഭാഗ്യവാന്മാരെന്നൊക്കെ കരുതുന്ന പല ആളുകളായിരിക്കും പിറ്റേ ദിവസം ന്യൂസ് പേപ്പറുകളിലൊക്കെ അവരുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നത് അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു പക്ഷേ സിഹർ വലിയ വില്ലനാകുന്ന ചില ഏരിയകളൊക്കെ ഉണ്ടാകും അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അത് വാത്തിയിലാക്കാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു സുബാന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നൽകട്ടെ സന്തോഷം നൽകട്ടെ സിഹർ അള്ളാഹു സുബാന

മരിക്കുന്നത് വരെ വരസ്പ സ്നേഹത്തോടെ കണ്ടും കൊടുത്തും സ്നേഹം കണ്ടും കൊടുത്തും ജീവിക്കാനുള്ള തോഫിയൊക്കെ നൽകണമല്ലോ ഇനി മദീനയുടെ ആത്മീയ മജലിസ് എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനും ആണ് ആരംഭിക്കുന്നത് പല ആളുകളും ഫോൺ വിളിക്കുന്നത് ഈ മജലിസ് നടക്കുന്ന സമയത്താണ് അതുകൊണ്ട് എല്ലാവരോടും ഓർമ്മപ്പെടുന്നത് മജലിസ് നടക്കുന്ന സമയത്ത് ഒരാളും തന്നെ ഫോൺ വിളിക്കരുത് അത് നമ്മുടെ മജലസ് സുഗമമായി നടത്താനുള്ള തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് അപ്പോൾ മജിസ് നടക്കുന്ന സമയത്ത് ഒരാളും ഫോൺ വിളിക്കരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് മാക്സിമം അസ്വർണ്ണശേഷക്കെ വിളിക്കുക അതേപോലെ തന്നെ വിളിച്ച ഉടനെ തന്നെ ഞാൻ അറിയിച്ചല്ലോ എടുക്കാൻ സാധിക്കാത്ത സമയമായിരിക്കും കൂടുതലും അപ്പോൾ പറ്റുന്ന സമയങ്ങളിലൊക്കെ എടുക്കും അല്ലാഹോ എല്ലാവർക്കും വലിയ പറക്കത്ത് നൽകട്ടെ എല്ലാവരും വിനീതനായി എനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉൾപ്പെടെയുള്ളവർക്ക് പ്രത്യേകം ധാന ചെയ്യണമെന്ന വസൂയത്തോടെ അസലക്കും